യു ഡി എഫ് ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൽ ഭരണപ്രതിസന്ധി. kumaramagalam ഗ്രാമപഞ്ചായത്തിലെ U D F, L D F, B J P എന്നീ ഘടകകക്ഷിയിലെ ചില മെമ്പർമാരുടെ ഒത്താശയോടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂട്ടുപിടിച്ചാണ് ഭരണം അട്ടിമറിക്കുന്നതെന്നാണ് പരാതി. ഭരണപ്രതിസന്ധി മൂലം സാധുജനത്തിന്റെ ഒരു മാസത്തെ വിവിധ ക്ഷേമ പെൻഷനുകൾ മുടങ്ങി. തൊഴിലുറപ്പ് ബോർഡ് വയ്ക്കാത്തത് മൂലം തൊഴിലാളികളുടെ തൊഴിൽ ദിനവും അവതാളത്തിലായി. പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റുക എന്ന ചില മെമ്പർമാരുടെ വാശിയാണ് ഭരണ തകർച്ചയ്ക്ക് കാരണം. പെൻഷൻ സംബന്ധമായ കമ്മിറ്റി കൂടാത്തതാണ് ഒരു മാസത്തെ പെൻഷൻ മുടങ്ങാൻ കാരണമെന്നും panchayat secretary Shirley John, panchayat vice president Sibil Varghese സമ്മതിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് പെൻഷൻ മുടങ്ങിയില്ല എന്ന് പറഞ്ഞത് കള്ളമെന്ന് തെളിഞ്ഞു.
ഈ പെൻഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുടങ്ങി എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നുണ്ട് പഞ്ചായത്തിൽ.
ആ
അത് അങ്ങനെ മുടങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മുടങ്ങാനുണ്ടായ സാഹചര്യം എന്താണ്?
അങ്ങനെ മുടങ്ങിയിട്ടില്ല, പെൻഷൻ മുടങ്ങിയിട്ടില്ല.
ഉണ്ട് ഇല്ല.
ഇല്ല.
അപ്പോൾ അതിനകത്ത് പാസ്സാവേണ്ടത് ഈ പെൻഷൻ പാസ്സാവേണ്ടതായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ഒരു മാസം കാലാവധി അവർക്ക് താമസിച്ചില്ലെന്നാണ് ചോദിച്ചത് പെൻഷൻ കിട്ടാൻ.
ഇല്ല, താമസിക്കില്ല, താമസിക്കില്ല, താമസിക്കില്ല.
പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് എട്ടാം തീയതി വരെയായിരുന്നു പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നത്.
എന്തെങ്കിലും കമ്മിറ്റി
എട്ടാം തീയതി വരെ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞ് എട്ടാം തീയതി കഴിഞ്ഞ ഉടനെ നമ്മൾ കമ്മിറ്റി ഇട്ട് പിന്നെ അജണ്ടകൾ വെച്ച് ചർച്ച ചെയ്യാം. അപ്പം പെൻഷൻ്റെ അപേക്ഷകൾ ഒരു ഇരുപതോളം പെൻഷൻ്റെ അപേക്ഷകളുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പതിനഞ്ചാം തീയതി കമ്മിറ്റി ഇട്ടു. പക്ഷേ സെക്രട്ടറിയെ മാറ്റിയിട്ടേ കമ്മിറ്റി ഞങ്ങൾ കൂടൂ എന്ന് പറഞ്ഞ് എട്ട് പ്രസിഡൻ്റ് അടക്കമുള്ള എട്ട് മെമ്പർമാർ ഇറങ്ങിപ്പോയി. അങ്ങനെ ആ കമ്മിറ്റി നടന്നില്ല. അന്ന് തൊട്ട് ഇപ്പോൾ ഇന്ന് ഒരു ഏകദേശം ഒരു മാസത്തോളമായിട്ട് ആ പെൻഷൻ്റെ അപേക്ഷകൾ പാസ്സാക്കിയിട്ടില്ല. പാസ്സാക്കിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇനി എന്ന് കമ്മിറ്റി ഇടുന്നോ അന്ന് തൊട്ടേ അവർക്ക് ആ പെൻഷൻ അനുവദിക്കൂ. അപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആ പെൻഷൻ നഷ്ടപ്പെട്ടു പോയി.
ശമ്പള കുടിശ്ശിക, അതായത് പൊതുജനത്തിന് മുടങ്ങി. ഇപ്പം ഞങ്ങളത് ഈ വിഷയം പ്രസിഡന്റിനോട് ചോദിച്ചു. പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു മുടക്കം വന്നിട്ടില്ല, അത് പാസ്സാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ സെക്രട്ടറി പറഞ്ഞു അത് മുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൈസ് പ്രസിഡന്റും അതടക്കം പറയുന്നുണ്ട് മുടങ്ങി എന്നുള്ള യാതൊരു
ഈ അതിലെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒരാഴ്ച മാറ്റിക്കൊണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ കമ്മിറ്റി നടത്തിയതിന് ശേഷം ഇന്നിപ്പോൾ ഈ കമ്മിറ്റി നടത്തിയാൽ മതിയായിരുന്നു ഈ വിഷയം എടുക്കാൻ വേണ്ടി. അപ്പം അപ്പം.
അല്ല, ഒരു അജണ്ട നടന്നപ്പോൾ അതിൻ്റെ കളങ്കം മറച്ചു വെച്ച് പൊതുജനങ്ങളോട് താല്പര്യപ്പെടുന്ന ഒരു പ്രസിഡന്റിന് യോജിച്ചതല്ല ഒരിക്കലും.
പ്രസിഡന്റ്. അപ്പം അതിൽ അങ്ങനെയാണെങ്കിൽ പ്രസിഡന്റ് പറഞ്ഞത് തെറ്റല്ലേ? പ്രസിഡന്റ് നാളെ ഇത് മുടങ്ങിയിട്ടില്ല, അത് സെൻട്രൽ കമ്മിറ്റി ഇട്ട് പാസ്സാക്കാം, അത് പാസ്സാക്കിയെന്ന് അവർ പറഞ്ഞു. അത് ശരിയാണ്.
ഇല്ല, അപ്പം ഇവർ അപേക്ഷ തന്നു, നമ്മളെല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം നമ്മൾ കമ്മിറ്റിയിലേക്ക് വെക്കും.
ആ കമ്മിറ്റിയുടെ തീരുമാനം എന്നാണോ എടുക്കുന്നത് അന്ന് തൊട്ടാണ് ഇവർക്ക് പെൻഷൻ അനുവദിക്കുന്നത്. അപ്പോൾ കമ്മിറ്റി
ചില മെമ്പർമാർ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രസിഡന്റിനെ കൂട്ടുപിടിച്ച് ഇല്ലാത്ത പരാതിയുടെ പേരിൽ സെക്രട്ടറിയെ മാറ്റാനുള്ള ഗൂഢ ആലോചനമെന്നും താൻ വരുമ്പോൾ മുപ്പത്തി അയ്യായിരം രൂപ തനത് ഫണ്ടുള്ള പഞ്ചായത്ത് രണ്ടര കോടിയോളം രൂപ തനത് ഫണ്ട് ഉണ്ട് എന്നും തനിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ നീക്കുന്നത് നിയമപരമായി നേരിടുമെന്ന്
ഈ ചെയ്ത അനീതിക്ക് എന്തായാലും ഞാൻ നിയമപരമായിട്ട് നേരിടും.
എൽ ഡി എഫ് മെമ്പർ പൊതുസ്ഥലത്ത് വേസ്റ്റെറിഞ്ഞു എങ്കിൽ യു ഡി എഫ് പ്രസിഡന്റ് അധികാര കസേരയിലിരുന്ന് പച്ചക്കള്ളം പറഞ്ഞു. മാതൃകയാവേണ്ടവർ മാതൃകയല്ലാത്ത പെരുമാറ്റം. NEWS desk kumaramagalam.